Anywhere you go, anywhere you go, you belong.
Andy Nyman and Jeremy Dyson സംവിധാനം ചെയ്ത് രണ്ടായിരത്തി പതിനേഴിൽ ഇറങ്ങിയ ഒരു U K horror mystery thriller ചിത്രമാണ് ഗോസ്റ്റ് സ്റ്റോറീസ്. ഈ ലോകത്ത് പ്രേതം പിശാച്ച് അങ്ങനെ ഒന്നുമില്ല, അതൊക്കെ കെട്ടുകഥകളും തള്ളുമാണ് എന്ന് വിശ്വസിക്കുന്ന ഒരു പാരാനോർമൽ ആക്ടിവിസ്റ്റ്. അയാൾക്ക് ഒരു മൂന്ന് കേസ് വരുന്നു, പ്രേതത്തെ കണ്ടു എന്ന് പറഞ്ഞ്. അങ്ങനെ ആ മൂന്ന് കേസുകളും അന്വേഷിക്കുമ്പോഴാണ് വിശ്വസിക്കാൻ പോലും പറ്റാത്ത വ്യത്യസ്തമായ കാര്യങ്ങളൊക്കെ അയാൾക്ക് മനസ്സിലാവുന്നത്. സോ അങ്ങനെയാണെങ്കിൽ ആ മൂന്ന് കേസും എന്താണ്? ആ കേസ് അന്വേഷിക്കാൻ പോയ നായകന് എന്ത് പറ്റി? ഒടുവിൽ പ്രേതം ഉണ്ടോ ഇല്ലയോ എന്ന് അയാൾക്ക് കണ്ടുപിടിക്കാൻ പറ്റിയോ ഇല്ലയോ എന്നൊക്കെ സസ്പെൻസോട് കൂടി കൊണ്ടുപോയി അവസാനം ഒരു മൈൻഡ് ബ്ലോയിങ് ട്വിസ്റ്റോട് കൂടി അടിച്ച് തൂഫാനാക്കിയ ഈ ചിത്രം തുടക്കം മുതൽ അവസാനം വരെ അതേ സസ്പെൻസോട് കൂടി പാക്കലാമാ. അതിനു മുൻപ് പുതുതായി വന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, and on and all notification. ഈ ചിത്രം കീറി മുറിച്ചാൽ ചിത്രത്തിൻ്റെ തുടക്കത്തിൽ കാണുന്ന ഇയാളുടെ പേര് ഫിലിപ്പ് ഗുഡ്മാൻ. ആളൊരു പാരാനോർമൽ ആക്ടിവിസ്റ്റ്. അതായത് നാട്ടിൽ അന്ധവിശ്വാസം തലക്ക് പിടിച്ചവരെ പറ്റിച്ച് ജീവിക്കുന്നവർ ഉണ്ടല്ലോ, നിന്റെ പ്രശ്നത്തിന് കാരണം വീട്ടിൽ പ്രേതാത്മാവ് കയറിയിട്ടുണ്ട്, നിനക്ക് ആരോ ബ്ലാക്ക് മാജിക് ചെയ്തതാണ്, നിങ്ങളുടെ വീട്ടിൽ ആരോ കൂടോത്രം ചെയ്തിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് അന്ധവിശ്വാസികളെ പറ്റിച്ച് പണം ഉണ്ടാക്കുന്ന മന്ത്രവാദിനികളെ തേടിപ്പിടിച്ച് മന്ത്രവാദിനി ചെയ്യുന്നത് ഉഡായിപ്പാണ്, അങ്ങനെ ഒരു ശക്തിയില്ല എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്ന ജോലിയാണ് ഫിലിപ്പ് ഗുഡ്മാൻ ചെയ്യുന്നത്. ഇപ്പോൾ ഒരിടത്ത് മന്ത്രവാദം ഒരു പ്രൊഫഷനാക്കിയ ഒരുത്തൻ ഒരു സ്റ്റേജിൽ നിന്ന് എനിക്ക് പ്രേതാത്മാക്കളോട് സംസാരിക്കാൻ പറ്റും എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ കാണാൻ വന്ന ഭക്തന്മാർക്ക് മുന്നിൽ വച്ച് എല്ലാവരും ഇവിടെ നോക്ക്, ഒരു ചെറിയ പയ്യൻ എൻ്റെ അടുത്തേക്ക് വരുന്നു, എന്നാൽ ആർക്കും ആ പയ്യനെ കാണുന്നില്ല. ഈ ചെറിയ പയ്യനെ കാണാൻ നല്ല സുന്ദരനാണ്, എന്നാൽ പാവം മരിച്ചുപോയി, ഒരു ആത്മാവായി ഇവിടെ വന്നിരിക്കുകയാണ്, അവന് അവൻ്റെ അമ്മയോട് സംസാരിക്കണം എന്ന് പറയുന്നു. ഈ പയ്യൻ്റെ പേര് റോബർട്ട് എന്ന് അയാൾ പറഞ്ഞതും ഒരു ഭക്തയ്ക്ക് ആകെ ഷോക്കാവുകയാണ്. എന്തെന്നാൽ ആ ലേഡിയുടെ മകനും മരിച്ചതാണ്, മകൻ്റെ പേര് റോബർട്ട് എന്നുമാണ്, നിങ്ങളെയാണ് മകൻ കൈ ചൂണ്ടിക്കാണിക്കുന്നത് എന്ന് അയാൾ പറയുകയും ആ ലേഡി എഴുന്നേറ്റ് നിൽക്കുകയാണ്. ആ ലേഡി അവിടെ വന്ന് ഇരുന്നതല്ലാതെ മകനെക്കുറിച്ച് ഒരു കാര്യവും ആരോടും പറഞ്ഞിട്ടില്ല. തൻ്റെ മകൻ എങ്ങനെയാണോ സംസാരിക്കുന്നത്, അമ്മയെ എങ്ങനെയാണോ വിളിക്കുന്നത്, അതേപോലെ നടന്ന ഓരോ കാര്യങ്ങളും അയാൾ പറയുന്നത് കേൾക്കുമ്പോൾ തൻ്റെ മകൻ്റെ ആത്മാവ് അയാളുടെ അടുത്ത് ഉണ്ടെന്ന് ഇപ്പോൾ ആ ലേഡിയും വിശ്വസിക്കുകയാണ്. ഈ ഒരു പ്രോഗ്രാം നടക്കുന്ന സ്ഥലത്ത് നിന്നും കുറച്ച് അകലെ നമ്മുടെ ഫിലിപ്പ് ഗുഡ്മാനും തൻ്റെ പണി തുടങ്ങി. കയ്യിലുള്ള ഒരു ഡിവൈസ് വഴി ആ പ്രോഗ്രാമിൽ നടക്കുന്ന ഉടായ്പ് പരിപാടി കണ്ടുപിടിക്കുകയാണ്. സ്റ്റേജിൽ നിൽക്കുന്ന ആളോട് മറ്റൊരു സ്ഥലത്ത് നിന്നും ഒരു ലേഡി എല്ലാം ഒരു സിഗ്നൽ വഴി പറഞ്ഞു കൊടുക്കുകയാണ്. ഏയ്, ആ പയ്യൻ്റെ പേര് റോബർട്ട്, അവൻ്റെ അമ്മ ഈ കൂട്ടത്തിലുണ്ട്, അവരുടെ ലൈഫിൽ നടന്ന ഇൻസിഡൻറ്റ് എല്ലാം ഞാൻ പറഞ്ഞു തരാം, അതേപോലെ പറ.
എന്ന് പറയുകയാണ്. എന്നാൽ ആ ലേഡി പറയുന്നത് സ്റ്റേജിൻ്റെ മുൻപിലുള്ള ആർക്കും കേൾക്കില്ല. വയർലെസ് ഇയർഫോൺ വഴിയാണ് അയാൾക്ക് ലേഡി പറഞ്ഞു കൊടുക്കുന്നത്. സോ ഇക്കാര്യം ഫിലിപ്പ് കണ്ടുപിടിക്കുകയും ചെയ്തു. പിന്നെ ഒന്നും നോക്കിയില്ല, നേരെ സ്റ്റേജിലേക്ക് തന്നെ പോയി. ഏയ്, നീ പക്കാ ഫ്രോഡാണ്, ആർക്കും ഒന്നും മനസ്സിലാവില്ല എന്ന് കരുതിയോ? ഞാനൊരു ടി വി ഷോ നടത്തുന്നുണ്ട്, സൈക്കിക് ചീറ്റ് എന്ന്. പാവങ്ങളെ പറ്റിച്ച് ജീവിക്കുന്ന നിന്നെ പോലുള്ളവരെ പിടികൂടുന്നതാണ് എൻ്റെ ജോലി. ഇവിടെയുള്ളവരെ കുറിച്ച് നിന്റെ കാതിൽ മറച്ചു വച്ചിരിക്കുന്ന ഇയർഫോൺ വഴി നിനക്ക് ആരോ പറഞ്ഞു തരുന്നുണ്ട്. അത് കേട്ട് അവിടേക്ക് സെക്യൂരിറ്റി വന്ന് ഫിലിപ്പിനെ തടയാൻ തുടങ്ങി. അതിനിടയിൽ ആരും ഇയാൾ പറയുന്നത് വിശ്വസിക്കരുത്, ഇയാൾ ഫ്രോഡാണ്. ഏയ് മാഡം, നിങ്ങളുടെ മകൻ റോബർട്ട് മരിച്ചത് ഒരു ചർച്ചിൽ അല്ലേ? എനിക്ക് നിങ്ങളെ അറിയില്ലല്ലോ. ഇക്കാര്യവും വയർലെസ് ഇയർഫോൺ വഴി പാസ് ചെയ്യുന്നത് ഞാനും കേട്ടു. ഇപ്പൊ പറ, ഇയാൾ ഉടായിപ്പാണ്. അത് കേട്ടതോടെ ആ ലേഡിക്കും അയാൾ ഫ്രോഡ് ആണെന്ന കാര്യം മനസ്സിലായി പൊട്ടിക്കരയുകയാണ്. അങ്ങനെ ആ ഫ്രോഡിന്റെ കയ്യിൽ നിന്നും ഫിലിപ്പ് ജനങ്ങളെ രക്ഷിക്കുകയും ചെയ്തു. ഇതാണ് ഫിലിപ്പിന്റെ പണി. ഫിലിപ്പ് ഇത്ര വലിയ പാരാനോർമൽ ആക്ടിവിസ്റ്റ് ആവാൻ കാരണം ഫിലിപ്പിന്റെ ഗുരു പ്രൊഫസർ ചാൾസ് ആണ്. ചാൾസും ഒരു പാരാനോർമൽ ആക്ടിവിസ്റ്റ് ആണ്. അയാളും ഒരുപാട് ഫ്രോഡ് പരിപാടി പിടികൂടി. അതിന് പ്രേതം പിശാച് ഒന്നുമല്ല കാരണം, ഒരു മനുഷ്യനാണ് എന്ന് തെളിയിച്ചിട്ടുണ്ട്. പ്രൊഫസർ ചാൾസിനെ കണ്ടാണ് റോൾ മോഡൽ ആയി എടുത്ത് എനിക്കും ഒരു പാരാനോർമൽ ആക്ടിവിസ്റ്റ് ആവണം എന്ന് ഫിലിപ്പിന് തോന്നിയത്. എന്നാൽ ഇതുവരെയായിട്ടും ഫിലിപ്പ് ചാൾസിനെ നേരിട്ട് കണ്ടിട്ടില്ല, ഇനി കാണാനും പറ്റില്ല. എന്തെന്നാൽ കുറച്ചു വർഷങ്ങൾക്ക് മുൻപ് പ്രൊഫസർ ചാൾസിനെ കാണാതായി, എവിടെ പോയെന്ന് ആർക്കും അറിയില്ല. സോ ഇപ്പോൾ ഫിലിപ്പിന്റെ ജോലിയൊക്കെ നല്ലതായി പോയിക്കൊണ്ടിരിക്കുന്നു, നല്ലൊരു ജീവിതമാണ്. അങ്ങനെ ഒരു ദിവസം ഫിലിപ്പിന് ഒരു കൊറിയർ വരികയാണ്. അത് എന്താണെന്ന് ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ ഒരു വയസ്സായ വ്യക്തിയുടെ ഫോട്ടോയുണ്ട്. കയ്യിൽ ഒരു ന്യൂസ് പേപ്പർ പിടിച്ചിട്ടുണ്ട്. ആ ന്യൂസ് പേപ്പർ ഇന്നത്തേതാണ്. ആ വ്യക്തിയുടെ ഫോട്ടോ കണ്ട് ഫിലിപ്പ് ഷോക്കാവുകയാണ്. എന്തെന്നാൽ ആ ഫോട്ടോയിലുള്ള വ്യക്തി കാണാതായി എന്ന് പറയുന്ന പ്രൊഫസർ ചാൾസിൻ്റെയാണ്. ഇന്നത്തെ ന്യൂസ് പേപ്പർ കയ്യിൽ പിടിച്ചിട്ടുള്ള ഫോട്ടോ ആയതിനാൽ ചാൾസ് ജീവനോടെ ഉണ്ടെന്ന് മനസ്സിലായി. കൂടെ ഒരു ടാപ്പും അതിലുണ്ടായിരുന്നു. ഫിലിപ്പ് അത് പ്ലേ ചെയ്യുകയാണ്. ഹലോ ഫിലിപ്പ് ഗുഡ്മാൻ, ഞാൻ ആരാണെന്ന് നിനക്ക് തീർച്ചയായും അറിയാം. അതേപോലെ നീ ആരാണെന്ന് എനിക്കും അറിയാം. എന്നെ പോലെ ഒരു പാരാനോർമൽ ആക്ടിവിസ്റ്റ്. സോ നമ്മുടെ വിശ്വാസം അനുസരിച്ച് ഈ ലോകത്ത് പ്രേതം എന്നൊന്ന് ഇല്ല, എല്ലാ മനുഷ്യർ ഉണ്ടാക്കിയ കെട്ടുകഥകളാണ്. എന്നാൽ നമുക്ക് തലവേദന ഉണ്ടാക്കുന്ന, വിശ്വസിക്കാൻ പറ്റാത്ത ഒരു കുഴപ്പം പിടിച്ച ചില കാര്യങ്ങൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അത് എന്താണെന്ന് നേരിട്ട് കണ്ട് സംസാരിക്കാം, ഉടനെ മീറ്റ് ചെയ്യാൻ വാ എന്നായിരുന്നു ആ ടാപ്പിലുണ്ടായിരുന്നത്. അത് കേട്ട് നേരെ പ്രൊഫസർ ചാൾസിനെ മീറ്റ് ചെയ്യാൻ പോവുകയാണ്. പഴയ ഒരു കാരവൻ റോഡ് സൈഡിൽ കാണുകയാണ്. ഡോറിൽ എഴുപത്തൊൻപത് എന്ന് നമ്പറും ഉണ്ട്. ആ കാരവനിലാണ് പ്രൊഫസർ ചാൾസും ഉള്ളത്. ആള് പിച്ചക്കാരനെ പോലെ ജീവിക്കുകയാണ്. അതേപോലെ കാണാനും ആള് ഒരു ഇത്തിരി വികൃതമായിരിക്കുന്നു. സർ, നിങ്ങൾക്ക് എന്താ പറ്റിയത്? നിങ്ങൾ എങ്ങനെ ഉണ്ടായ മനുഷ്യനാണ്? നിങ്ങൾ തെളിയിക്കാത്ത ഒരു കേസ് പോലുമില്ല. അതിനാൽ നിങ്ങളെപ്പോലെ ആവണം എന്നാണ് ഞാനും ഈ ഫീൽഡിലേക്ക് വന്നത്. നിങ്ങൾ എങ്ങനെ ഈ അവസ്ഥയിലായി എന്ന് ചോദിക്കുമ്പോൾ, എന്തെന്നാൽ അതിന് കാരണം മൂന്ന് കേസാണ് ഫിലിപ്സേ. ആ കേസും എപ്പോഴും പോലെ ഈസിയായി സോൾവ് ചെയ്യാം എന്ന് വിചാരിച്ചതാണ്. എന്നാൽ എനിക്കതിന് പറ്റിയില്ല. ആ കേസിനെ കുറിച്ച് അന്വേഷിച്ച് ആലോചിച്ച് ആലോചിച്ച് എന്നെക്കൊണ്ട് മര്യാദയ്ക്ക് ജീവിക്കാനേ കഴിഞ്ഞില്ല എന്ന് ചാൾസ് പറയുകയാണ്. അതിനർത്ഥം ആ കേസ് കാരണമാണോ നിങ്ങളെ ഇത്രയും നാൾ കാണാതായത് എന്ന് ചോദിക്കുമ്പോൾ, അതെ, എങ്ങനെയെങ്കിലും ആ കേസ് തെളിയിക്കണം എന്ന് കരുതിയതാ.
പക്ഷേ കഴിഞ്ഞില്ല. ഇനി ആ കേസിൻ്റെ കാര്യം ഓർത്താൽ എൻ്റെ തല പൊട്ടും. അതിനാലാണ് ഞാൻ നിന്നെ വിളിച്ചത്. നീയും എന്നെപ്പോലെ ഒരു പാരാനോർമൽ ആക്ടിവിസ്റ്റ് അല്ലേ? സോ ഇനി മുതൽ ഈ മൂന്ന് കേസ് നീ വേണം അന്വേഷിക്കാൻ. ഇതിലുള്ളത് പ്രേതമൊന്നുമല്ല എന്ന് നീ തെളിയിക്കണം. അതിൻ്റെ കാരണവും നീ എന്നോട് പറയണം എന്നൊക്കെ പറഞ്ഞ് ചാൾസ് ആ മൂന്ന് കേസിൻ്റെ ഫയലൊക്കെ ഫിലിപ്പിന് കൊടുക്കുകയാണ്. അങ്ങനെ എങ്ങനെയെങ്കിലും ആ മൂന്ന് കേസുകളും സോൾവ് ചെയ്യണം എന്ന് തീരുമാനിച്ച് കേസിൻ്റെ ഫയലൊക്കെ എടുത്തിട്ട് പോയി. ദൂരെ നിന്നും ചാൾസിൻ്റെ കാരവനെ തിരിഞ്ഞു നോക്കുകയാണ്. അന്നേരം ചാൾസും കർട്ടൻ മാറ്റി നോക്കുമ്പോൾ ചാൾസിന്റെ പുറകെ ആരോ ഉള്ളതുപോലെ ഒരു രൂപം കാണുകയാണ്. ഫിലിപ്പ് അത് കണ്ടെങ്കിലും എന്തോ ആലോചിച്ച പോലെ തിരിച്ചു പോവുകയാണ്. അങ്ങനെ വീട്ടിലെത്തി ഫിലിപ്പ് ചിന്തിക്കാൻ തുടങ്ങി. അന്നേരം ഒരൽപ്പം ദൂരെ മൂന്ന് പയ്യന്മാർ മരിച്ചുപോയ ഒരു കാക്കയെ പിടിച്ച് കളിച്ചോണ്ടിരിക്കുമ്പോൾ അത് നോക്കിക്കൊണ്ട് ഫിലിപ്പ് കണ്ണടക്കുകയാണ്. ശേഷം കണ്ണ് തുറക്കുമ്പോൾ ഒരു കണ്ണാടി പോലെയുണ്ട്. ആ കണ്ണാടിയിൽ വിൻഡോയുടെ കർട്ടൻ കാണാം. വീണ്ടും കണ്ണടച്ച് തുറക്കുമ്പോൾ നോർമലായി ബീച്ച് കാണുകയാണ്. ഇങ്ങനെ ചുമ്മാ ഇരുന്ന് ആലോചിച്ചാൽ തലക്ക് പിരാന്താവും എന്ന് കരുതി കേസ് അന്വേഷിക്കാം എന്ന് തീരുമാനിച്ച് മൂന്ന് കേസിൽ ആദ്യത്തെ ഒന്നാമത്തെ കേസ് അന്വേഷിക്കാൻ തുടങ്ങുകയാണ്. നേരെ ഒരു സെക്യൂരിറ്റി ഗാർഡിനെ മീറ്റ് ചെയ്ത് നിങ്ങൾ പ്രേതത്തെ കണ്ടു എന്ന് പറഞ്ഞിരുന്നില്ലേ, അതിനെക്കുറിച്ച് കുറച്ച് വിശദീകരിച്ച് പറയാമോ എന്ന് ഫിലിപ്പ് ചോദിക്കുമ്പോൾ സെക്യൂരിറ്റിയും എന്താ നടന്നതെന്ന് പറയാൻ തുടങ്ങി. എനിക്കൊരു സുന്ദരിയായ ഭാര്യ ഉണ്ടായിരുന്നു. കുഞ്ഞ് ജനിച്ച ശേഷം ഭാര്യ മരിച്ചുപോയി. ആ ഒരു വിഷമത്തിലിരിക്കെ എനിക്കൊരു ആക്സിഡൻ്റ് ഉണ്ടായി. അതിൽ എൻ്റെ കുഞ്ഞും മരിച്ചുപോയി. അതിനുശേഷം എൻ്റെ ജീവിതം ഞാൻ ഒറ്റയ്ക്ക് ജീവിക്കാൻ ആരംഭിച്ചു. രാത്രി എനിക്ക് നേരെ ഉറക്കം പോലും വരില്ല. അതിനാൽ നൈറ്റ് ഡ്യൂട്ടി ചെയ്യാം എന്ന് തീരുമാനിച്ച് നൈറ്റ് വാച്ച്മാൻ സെക്യൂരിറ്റിയായി ജോലി തുടങ്ങി. അവിടെ വച്ചാണ് ആ കാര്യങ്ങൾ നടക്കാൻ തുടങ്ങിയത്. ഒരു ദിവസം രാത്രി കോഫി കുടിച്ചിട്ട് ജോലിയിൽ നിൽക്കുമ്പോൾ പെട്ടെന്ന് പവർ കട്ടായി. അതിനാൽ കോഫി കപ്പ് ടേബിളിൽ വച്ചിട്ട് നേരെ പോയി ജനറേറ്റർ ശരിയാക്കി തിരിച്ചു വന്ന് കോഫി കപ്പ് എടുക്കാൻ നോക്കുമ്പോൾ ആ കപ്പ് വച്ച സ്ഥലത്തുണ്ടായിരുന്നില്ല, വാതുക്കലായിരുന്നു ഉണ്ടായത്. ചിലപ്പോൾ ഞാൻ തന്നെ അവിടെ വച്ചതായിരിക്കും എന്ന് കരുതി വീണ്ടും കപ്പ് എടുത്ത് കോഫി കുടിച്ചോണ്ട് ജോലിയിൽ ഏർപ്പെടുമ്പോൾ വീണ്ടും പവർ കട്ടാവുകയാണ്. ജനറേറ്ററിൻ്റെ വയർ ലൂസായിരിക്കും എന്ന് കരുതി വീണ്ടും പോയി നോക്കുമ്പോഴാണ് ആ ഭയപ്പെടുന്ന കാഴ്ച കാണുന്നത്. ജനറേറ്ററിൽ ആരോ മാന്തി പെയിന്റ് ഇളകിയതുപോലെയുണ്ട്. അതൊക്കെ നോക്കി ജനറേറ്റർ ശരിയാക്കി പോകുമ്പോൾ അല്പം ദൂരെ യെല്ലോ കളർ ഡ്രസ്സ് ധരിച്ച് ഒരു പെൺകുട്ടി നിൽക്കുന്ന പോലെ കണ്ടു. എന്നാൽ പെട്ടെന്ന് അത് അപ്രത്യക്ഷമാവുകയും ചെയ്തു. അതൊരു കുട്ടി പ്രേതമായിരുന്നു. ആകെ പേടിച്ച് ഞാൻ മറ്റൊരു സെക്യൂരിറ്റിയെ വോക്കി ടോക്കി വഴി സംസാരിക്കാൻ നോക്കുമ്പോൾ കണക്റ്റ് ആവുന്നില്ല. അന്നേരം ഹോസ്പിറ്റലിൽ വ്യത്യസ്തമായ ശബ്ദമൊക്കെ കേൾക്കാൻ തുടങ്ങി. ആ ഭാഗത്തേക്ക് ഫോളോ ചെയ്ത് പോയപ്പോൾ ആ റൂമിൽ മൊത്തം ബൊമ്മയായിരുന്നു. അതിൽ ഒരു ബൊമ്മ മാത്രം മൂടി വെച്ചിട്ടുണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ തന്നെ എനിക്കൊരു ഡൗട്ട് വന്നു. അത് ഏതോ ഒരു വ്യക്തിയാണ് എന്ന്, ഏതോ ഒരു കള്ളൻ മോഷ്ടിക്കാൻ കയറിയതായിരിക്കും, എന്നെ പേടിപ്പിക്കാൻ അവൻ ചെയ്തതായിരിക്കും എന്ന് ഞാൻ കരുതി. എന്നാൽ ആ റൂമിൻ്റെ ഡോർ തനിയെ ക്ലോസ് ആയി. ഞാൻ പേടിച്ച് നിൽക്കുമ്പോൾ മൂടി നിൽക്കുന്നത് അനങ്ങാൻ തുടങ്ങി. അവനിട്ട് രണ്ടെണ്ണം പൊട്ടിക്കണം എന്ന് കരുതി തുണി ഊരി മാറ്റിയപ്പോൾ ശരിക്കും അവിടെ ബൊമ്മയാണുണ്ടായത്.
അപ്പോൾ ബൊമ്മയാണോ ആടിയത് എന്ന് മനസ്സിലാക്കി ഞാനാകെ പേടിച്ച് ഡോർ തുറക്കാൻ നോക്കിയെങ്കിലും കഴിഞ്ഞില്ല. പുറകേന്ന് വീണ്ടും ശബ്ദമൊക്കെ കേൾക്കാൻ തുടങ്ങി. ടോർച്ചടിച്ച് നോക്കുമ്പോൾ മഞ്ഞ കളർ ഡ്രസ്സ് ധരിച്ച് നേരത്തെ കണ്ട പെൺകുട്ടി അവൾ എന്നെ കാണുമ്പോൾ അലറാൻ തുടങ്ങി. ഞാനും ഭയന്ന് നിൽക്കുമ്പോൾ ആ കുട്ടിപ്രേതം എൻ്റെ അടുത്ത് വന്ന് അവളുടെ കൂർത്ത നഖം കൊണ്ട് എൻ്റെ മുഖത്തേക്ക് തടവിയതുപോലെ മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. അതോടെ എൻ്റെ ബോധം തന്നെ പോയി. പിന്നീട് ഞാൻ കണ്ണു തുറന്നു നോക്കുമ്പോൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നു. ഇതാണ് സർ നടന്നത്. ഞാനിത് എല്ലാവരോടും പറയുമ്പോൾ ചിലർ വിശ്വസിച്ചു, ചിലർ വിശ്വസിക്കാതെ ഏത് ബ്രാൻഡാ അടിച്ചത് എന്ന് ചോദിക്കുന്നു. ആര് എന്ത് വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഞാൻ കണ്ടത് ശരിക്കും ഉള്ള കാര്യമാണ് സർ എന്നൊക്കെ സെക്യൂരിറ്റി പറയുകയാണ്. ശരി, നിങ്ങൾ ആ കുട്ടിപ്രേതത്തെ എത്ര മണിക്കാ കണ്ടത് എന്ന് ഫിലിപ്പ് ചോദിക്കുമ്പോൾ കൃത്യം പുലർച്ചെ മൂന്ന് നാൽപ്പത്തഞ്ചിനാണ് എന്ന് സെക്യൂരിറ്റി പറയുകയാണ്. അങ്ങനെ ഒന്നാമത്തെ കേസ് ഇതാണ് എന്ന് മനസ്സിലാക്കി ഇനി രണ്ടാമത്തെ കേസ് അന്വേഷിക്കാം എന്ന് തീരുമാനിച്ച് അവരുടെ അടുത്തേക്ക് പോവുകയാണ്. അതൊരു ടീനേജ് പയ്യനായിരുന്നു. ആ പയ്യൻ വാ വാ എൻ്റെ റൂമിലേക്ക് പോകാം എന്ന് പറഞ്ഞ് ഫിലിപ്പിനെ കൂട്ടിയിട്ട് പോവാൻ തുടങ്ങി. പോകുന്ന വഴിക്ക് ആ പയ്യൻ്റെ അച്ഛനും അമ്മയും ചുമരിലേക്ക് തന്നെ വ്യത്യസ്തമായി നോക്കി നിൽക്കുന്നത് കാണുകയാണ്. അവിടെ ഒരു ക്ലോക്കിൽ മൂന്ന് നാൽപ്പത്തഞ്ച് എന്ന് ടൈം കാണാം. അതേപോലെ ചുമരിൽ ഫോട്ടോ ഫ്രെയിം ഒക്കെയുണ്ട്. അതിലൊരു ഫ്രെയിമിൽ മൂന്ന് പയ്യന്മാർ ഒരു തണലിൻ്റെ അടുത്ത് കളിക്കുന്നത് പോലെ ഫോട്ടോയിലുണ്ട്. ആ ഫോട്ടോയിലുള്ളവരെയാണ് തുടക്കത്തിൽ ബീച്ചിൻ്റെ സൈഡിൽ ഇരിക്കുമ്പോൾ മൂന്ന് പയ്യന്മാർ ചത്ത കാക്കയെ പിടിച്ച് കളിച്ചോണ്ടിരുന്നില്ലേ, ആ മൂന്ന് പയ്യന്മാരുടെ ഫോട്ടോയാണ് ഇവിടെയുള്ളത്. ഇതെന്താ ഇങ്ങനെ ഒരു അപ്രതീക്ഷിതമായ കാഴ്ച എന്ന് ചിന്തിച്ചോണ്ട് പോവുകയാണ്. എന്നിട്ട് എടാ, നീ കഥ പറയുന്നതിന് മുൻപ് നിന്റെ അച്ഛനും അമ്മയും എന്തിനാ ചുമരിൽ നോക്കി നിൽക്കുന്നത് എന്ന് പറഞ്ഞു താ. അത് കേട്ട് എന്ത് അമ്മയും അച്ഛനോ? അവർ ഈ നാട്ടിലേ ഇല്ല, അവർ വരാൻ കുറേ നാളാവും. ഇപ്പോൾ ഞാൻ മാത്രം ഒറ്റയ്ക്കാണ് ഈ വീട്ടിലുള്ളത് സർ. അത് കേട്ട് ഫിലിപ്പിന് എന്ത് പറയണം എന്നറിയാതെ, ശരിടാ, നീ പ്രേതത്തെ കണ്ടു എന്നൊക്കെ പറഞ്ഞിരുന്നില്ലേ, അത് എന്ത് കഥ? ആ കഥ എന്നോട് മുഴുവനായും പറ. അത് കേട്ട് അവൻ പറയാൻ തുടങ്ങി. ഫ്രണ്ട്സ് എല്ലാവരും ചേർന്ന് ഒരു പാർട്ടി വെച്ചിരുന്നു. ആ പാർട്ടിക്ക് മാസ് ലുക്കിൽ പോവാൻ വേണ്ടി ഞാൻ എൻ്റെ അച്ഛൻ്റെ കാർ തൽക്കാലം മോഷ്ടിച്ച് പാർട്ടിക്ക് പോയി. എന്നാൽ പാർട്ടി കഴിയാൻ ഒരുപാട് സമയമെടുത്തു. പാർട്ടി കഴിഞ്ഞ ശേഷം രാത്രി ഒറ്റയ്ക്ക് കാർ ഓടിച്ച് തിരിച്ച് വീട്ടിലോട്ട് പോവാൻ ഉള്ളിൽ ഒരു ഭയം ഉണ്ടായിരുന്നു. എന്നാൽ വീട് എത്തിയല്ലേ പറ്റൂ. ആ വിജനമായ കാട് പിടിച്ച വഴിയിലൂടെ ഞാൻ ഒറ്റയ്ക്ക് വണ്ടി ഓടിക്കാൻ തുടങ്ങി. രാത്രി മരത്തെ ഒക്കെ കാണുമ്പോൾ എൻ്റെ പേടി കൂടി കൂടി വന്നു. അന്നേരം എൻ്റെ അമ്മ കോൾ ചെയ്ത്, എടാ സമയം മൂന്ന് നാൽപ്പത്തഞ്ചായി, അറിയോ എവിടെ പോയി കിടക്കുവാ നീ? അത് അമ്മേ, ഞാൻ വന്നുകൊണ്ടിരിക്കുക, ഇനി ഒരു പത്ത് മിനിറ്റിൽ ഞാനവിടെ എത്തും, നീ വീട്ടിലേക്ക് വാ, ബാക്കി ഞാൻ അപ്പോ തരാം എന്ന് പറഞ്ഞ് അമ്മ കോൾ കട്ട് ചെയ്തതും ഉടനെ അച്ഛൻ്റെ കോൾ വരികയാണ്. എടാ, എൻ്റെ കാർ എന്നോട് ചോദിക്കാതെ കൊണ്ടുപോയി അല്ലേ, നീ വീട്ടിലോട്ട് വാ, നിനക്കുള്ള ഉള്ളിവടയും ചായയും ഞാൻ തരാം. അയ്യോ അച്ഛാ, ഞാൻ നിങ്ങളോട് ചോദിക്കണം എന്ന് തീരുമാനിച്ചതാ, പക്ഷെ പെട്ടെന്ന് പോകാനുള്ളത് കൊണ്ട് പോകേണ്ടി വന്നു. ഞാൻ ഇപ്പോൾ പത്ത് മിനിറ്റിൽ വീട്ടിലെത്തും. ആ ശരി ശരി, നീ വാ, ബാക്കി വന്നിട്ട് പറയാം എന്ന് പറഞ്ഞ് ദേഷ്യത്തിൽ അച്ഛൻ ഫോൺ കട്ട് ചെയ്യുകയാണ്. ഓൾറെഡി നല്ല ഭയത്തിലായിരുന്നു. ഇപ്പോൾ വീട്ടിലെത്തിയാൽ അച്ഛൻ്റെ കയ്യിൽ നിന്ന് അടി കിട്ടും എന്നോർത്ത് ഭയത്തിൻ്റെ മേൽ ഭയത്തോടെ കാറ് പറത്തി വിടുമ്പോൾ പെട്ടെന്ന് ഏതോ ഒരുത്തനെ ഇടിച്ച് തെറിപ്പിക്കുകയാണ്. പിന്നെയും ഭയന്ന് അയ്യോ ഞാൻ ആരെയാ കൊലപ്പെടുത്തിയത് എന്ന് പേടിച്ച് വിറച്ച് കാറ് നിർത്തിപ്പോയി നോക്കുമ്പോൾ അതൊരു പ്രത്യേക തരം രൂപമായിരുന്നു. മനുഷ്യനും മൃഗവും കൂടിച്ചേർന്ന പോലത്തെ രൂപം. അത് കണ്ട് പിശാചാണെന്ന് കരുതി ഞാൻ പേടിച്ച് കാറും എടുത്ത് ധൃതിയിൽ പോകാൻ തുടങ്ങി. എന്നാൽ കുറച്ചു ദൂരം എത്തിയപ്പോൾ കാർ ബ്രേക്ക് ഡൗൺ ആയി. അവിടെ കാർ സ്റ്റോപ്പായി. നടു റോഡിൽ വിജനമായ ഇരുട്ടുള്ള ആ സ്ഥലത്ത് ഞാൻ ബാക്കിയായി. ഫോൺ എടുത്ത് നോക്കുമ്പോൾ സിഗ്നലില്ല. സോ കാറിൽ നിന്നും ഇറങ്ങി സിഗ്നൽ കിട്ടുമോ എന്ന് തപ്പി തപ്പി പോകുമ്പോൾ ഒരിടത്ത് നിന്നും സിഗ്നൽ കിട്ടുകയും ഉടനെ പോലീസിൽ കോൾ ചെയ്ത് ബ്രേക്ക് ഡൗൺ ആയി പെട്ടിരിക്കുന്ന കാര്യം പറയുമ്പോൾ വെയിറ്റ് ചെയ്യേ, ഞങ്ങൾ ഉടനെ എത്താം എന്ന് പോലീസ് പറഞ്ഞു. അങ്ങനെ ഞാൻ ഭയന്ന് കാറിൽ ഇരിക്കുമ്പോൾ നേരത്തെ ഇടിച്ച് തെറിപ്പിച്ച ആ പിശാച് രൂപം കാറിൻ്റെ വശത്ത് കൂടി പോകുന്നത് കണ്ട് ഞാൻ ഭയന്ന് കാറിൽ ശബ്ദം ഉണ്ടാക്കാതെ ഇരുന്നെങ്കിലും അത് കാറിന് ചുറ്റിലും നടന്ന് കാറിൻ്റെ മേലെ കയറി നിന്നു. എന്ത് ചെയ്യണമെന്നറിയാതെ ഇരിക്കുമ്പോൾ ആ മൃഗം കാറിൻ്റെ ഡോർ തുറന്ന് കാറിൻ്റെ അകത്തേക്ക് വന്നു. അന്നേരം ഞാൻ ഡോർ തുറന്ന് മറ്റേ വശത്ത് കൂടി ഓടാൻ തുടങ്ങി. ഓടി ഓടി ഒരു മരത്തിൻ്റെ വശത്ത് ഒളിഞ്ഞു നിൽക്കുമ്പോൾ ആ മരം തന്നെ പിശാചായി മാറി എന്നെ പിടിക്കാൻ വന്നു. അന്നേരം എൻ്റെ ബോധവും പോയി. ഇതാണ് സർ അന്ന് സംഭവിച്ചത് എന്ന് ആ പയ്യൻ പറയുകയും അതൊക്കെ കേട്ട് ഇപ്പോൾ ഫിലിപ്പ് ആ സംഭവം നടന്ന കാട്ടിലേക്ക് പോവുകയാണ്. അവിടെയുള്ള മരത്തെയൊക്കെ നിരീക്ഷിക്കുമ്പോൾ ഒരു മരത്തിൻ്റെ ഷേപ്പ് മനുഷ്യനും മൃഗവും ചേർന്ന പോലുള്ള പോലെ ഒരു ക്രിയേച്ചറിൻ്റെ രൂപം പോലെ കാണുകയാണ്. അത് കാണുമ്പോഴാണ് ഫിലിപ്പിന് കാര്യം മനസ്സിലാവുന്നത്. ഇത് ആ പയ്യൻ പേടിച്ചത് കൊണ്ട് കണ്ടതാണ്. ഈ പ്രത്യേക ഷേപ്പിലായ മരത്തിൻ്റെ രൂപം കണ്ടപ്പോൾ രാത്രി ഭയന്ന് നിന്ന പയ്യന് തോന്നിയ ഒരു ഇല്യൂഷൻ മാത്രമാണ്, പ്രേതവും പിശാചും ഒന്നുമല്ല എന്ന് ഫിലിപ്പ് മനസ്സിലാക്കി. അങ്ങനെ പറഞ്ഞ് രണ്ടാമത്തെ കേസിൻ്റെ റിപ്പോർട്ട് വോയിസ് റെക്കോർഡ് ചെയ്യുകയാണ്. ശേഷം തിരിച്ച് കാറിൻ്റെ അടുത്തേക്ക് പോകുമ്പോൾ നോക്കിയാൽ കാറിൽ ഫിലിപ്പിനെ പോലെ മറ്റൊരു വ്യക്തി കണ്ണു തുറന്ന് കൈ കാട്ടുന്നുണ്ടെങ്കിലും മരിച്ച വികാരത്തോടെ ഇരിക്കുകയാണ്. ഫിലിപ്പ് അടുത്തുപോയി ഡോർ തുറക്കുമ്പോൾ ആ രൂപം മാഞ്ഞു പോവുകയാണ്. ഈ ലോകത്ത് പ്രേതം ഒന്നൊന്നുമില്ല, പിന്നെ എങ്ങനെയാ ഞാൻ എൻ്റെ കണ്ണിന് ചില ഇല്യൂഷൻ പോലെ കാണുന്നത് എന്നൊരു കുഴപ്പത്തോടെ ലാസ്റ്റ് കേസ് ആയ മൂന്നാമത്തെ കേസ് എന്താണെന്ന് അന്വേഷിക്കാൻ പോവുകയാണ്. അതൊരു വലിയ പണക്കാരനായിരുന്നു. സർ സർ എനിക്ക് നിങ്ങളിൽ നിന്നും ഒരു പ്രധാനപ്പെട്ട കാര്യം അറിയാനുണ്ട്. ശരി ശരി, എന്താ അറിയേണ്ടത്? സർ, നിങ്ങൾക്ക് പ്രേതത്തെ കണ്ട ഒരു അനുഭവം ഉണ്ടല്ലോ, അത് എന്നോട് ഷെയർ ചെയ്യുമോ? അത് കേട്ട് ആ പണക്കാരൻ അയാൾക്ക് നടന്ന കാര്യങ്ങൾ പറയാൻ ആരംഭിക്കുകയാണ്. എനിക്കൊരു ഭാര്യയുണ്ട്, അവൾ പ്രഗ്നൻ്റായി, ഞങ്ങൾക്ക് കുട്ടി ജനിക്കാൻ പോകുന്നു എന്ന സന്തോഷത്തിലിരിക്കുന്ന സമയം കുഞ്ഞ് ജനിക്കുന്നതിന് മുൻപ് കുഞ്ഞിക്ക് വേണ്ട തൊട്ടിലും പാവക്കുട്ടിയും റൂമും ഒക്കെ സെറ്റ് ചെയ്തു. യെല്ലോ കളർ ഡ്രസ്സുള്ള പാവക്കുട്ടിയും വാങ്ങിവെച്ചു. ഒന്നാമത്തെ കേസിലെ സെക്യൂരിറ്റി പറഞ്ഞ കഥയിലെ കുട്ടിപ്രേതത്തിനും ഇതേ പാവക്കുട്ടിയുടെ രൂപമാണ്. അന്നേരം വീട്ടിലുള്ള സാധനങ്ങളൊക്കെ താഴെ വീഴാൻ തുടങ്ങി. ഞാനത് കണ്ട് ഷോക്കായി. കാരണം വീടിൻ്റെ എല്ലാ ഡോറും ക്ലോസിലാണുള്ളത്, കാറ്റ് പോലും അകത്ത് കടക്കാൻ സാധ്യതയില്ല. പിന്നെ എങ്ങനെയാ അതൊക്കെ താഴെ വീണത് എന്നറിയാതെ എല്ലാം എടുത്ത് വെക്കാൻ പോകുമ്പോൾ പെട്ടെന്ന് അവിടെയുള്ള വസ്തുക്കളൊക്കെ വ്യത്യസ്തമായി ആടാൻ ആരംഭിച്ചു. അത് കാണുമ്പോൾ എനിക്ക് മനസ്സിലായി ഏതോ പ്രേതത്തിൻ്റെ പണിയാണെന്ന്. അങ്ങനെ എൻ്റെ ഭാര്യ പ്രസവിക്കുകയും എന്നാൽ ഭാര്യ മരിക്കുകയും ചെയ്തു. അതേപോലെ ജനിച്ച കുഞ്ഞിനെ കാണാൻ വികൃതമായ രൂപമായിരുന്നു, കണ്ടാൽ എല്ലാവരും ഭയക്കുന്ന മുഖമായിരുന്നു എന്നൊക്കെ അയാൾ പറയുകയാണ്. അതൊക്കെ ഫിലിപ്പ് കേട്ടുകൊണ്ട് നിൽക്കുമ്പോൾ ദൂരെ ഒരു രൂപം ഫിലിപ്പിൻ്റെ കണ്ണിന് കാണുകയാണ്. പെട്ടെന്ന് ആ രൂപം ഫിലിപ്പിൻ്റെ അടുത്തേക്ക് വരികയും ഫിലിപ്പ് പേടിച്ച് പോവുകയാണ്. അത് കണ്ട് ഏയ് എന്ത് പറ്റി എന്ന് പണക്കാരൻ ചോദിക്കുമ്പോൾ ഏയ് ഒന്നുമില്ല സാർ, നിങ്ങൾ ബാക്കി കഥ പറയൂ എന്ന് ഫിലിപ്പ് പറയുമ്പോൾ പണക്കാരൻ ബാക്കി പറയാൻ തുടങ്ങി. കുഞ്ഞിനെ കാണാൻ എത്ര വികൃത രൂപമായാലും എൻ്റെ കുട്ടിയല്ലേ, ഞാൻ ആ കുഞ്ഞിനെ വളർത്താൻ തീരുമാനിച്ചു. അങ്ങനെ ഒരു ദിവസം പുലർച്ചെ കൃത്യം മൂന്ന് നാൽപ്പത്തഞ്ചിന് കുഞ്ഞ് കരയുന്ന ശബ്ദം കേട്ട് എന്ത് പറ്റി എന്ന് പോയി നോക്കുമ്പോൾ കുഞ്ഞിനെ തൊട്ടിലിൽ നിന്നും ആരോ തൂക്കിയെടുക്കുന്ന പോലെ മുകളിലേക്ക് പറക്കുന്ന കാഴ്ചയാണ് കണ്ടത്. അത് മരിച്ചുപോയ എൻ്റെ ഭാര്യയായിരുന്നു. പെട്ടെന്ന് അവൾ എൻ്റെ അടുത്തേക്ക് വന്ന് വാ തുറന്ന് അലറി നിൽക്കുകയായിരുന്നു. അത് കണ്ട് ഞാൻ പേടിച്ച് എൻ്റെ ബോധം തന്നെ പോയി എന്നൊക്കെ പണക്കാരൻ വിഷമിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ ഫിലിപ്പ് വോയിസ് റെക്കോർഡ് ചെയ്യുകയാണ്. സർ, എന്നിട്ട് നിങ്ങളുടെ കുഞ്ഞിന് എന്ത് പറ്റി? കുട്ടി ഇപ്പോൾ എവിടെയാ ഉള്ളത് എന്ന് ഫിലിപ്പ് ചോദിക്കുമ്പോൾ ആ കുഞ്ഞ് എവിടെയാണെന്നതിൽ എനിക്ക് ഒന്നും പറയാനില്ല, ഇത്രയും കാര്യം ഞാൻ ആരോടെങ്കിലും പറയണം എന്ന് മനസ്സിലുണ്ടായി, ഇപ്പോഴാണ് ആശ്വാസമായത് എന്ന് പറഞ്ഞ് തോക്കെടുത്ത് സ്വയം വെടിവെച്ച് ആത്മഹത്യ ചെയ്യുകയും ചെയ്തു. അതൊക്കെ കണ്ട് ഫിലിപ്പിന് എന്ത് ചെയ്യണമെന്നറിയാതെ ഉടനെ കാറെടുത്ത് തിരിച്ചു പോകാൻ തുടങ്ങി. അയാൾ എന്തിനാ മരിച്ചത് എന്നറിയാതെ അങ്ങനെ നേരെ പ്രൊഫസർ ചാൾസിനെ കാരവനിലേക്ക് പോയി മീറ്റ് ചെയ്ത് കേസ് ഫയൽ എല്ലാം വലിച്ചെറിഞ്ഞ് ഇതൊക്കെ ഒരു കേസാണോ? ഒന്നാമത്തെ കേസിൽ ആ സെക്യൂരിറ്റി അയാളുടെ ഭാര്യയും കുഞ്ഞും മരിച്ചതിൻ്റെ ദുഃഖത്തിലും ഭയത്തിലും ആണുള്ളത്. സോ ആ ഭയവും ദുഃഖവും ഉള്ളിൽ കൊണ്ടു നടന്ന് രാത്രി ജോലി ചെയ്യുമ്പോൾ അയാളുടെ മനസ്സിലേക്ക് ഇല്യൂഷൻ വന്നതാണ്, അല്ലാതെ പ്രേതവും പിശാചും ഒന്നുമല്ല. രണ്ടാമത്തെ കേസിൽ ആ ചെറിയ ടീനേജ് പയ്യൻ ഭയങ്കര പേടിത്തൊണ്ടനാണ്. രാത്രി ഒറ്റയ്ക്ക് പോകുന്ന ഭയവും അവൻ്റെ അമ്മയും അച്ഛനും കോൾ ചെയ്ത് പേടിപ്പിച്ചതിനാൽ അവൻ്റെ ഭയം ഇരട്ടിയായി. ഏകദേശം മനുഷ്യന്റെ രൂപത്തിലുള്ള മരത്തെ പ്രേതത്തെ പോലെ കണ്ടതാണ്, അല്ലാതെ പ്രേതവും പിശാചും ഒന്നുമില്ല. ഇനി മൂന്നാമത്തെ കേസിൽ ഒരു പണക്കാരൻ, അവനും ഒരു പേടിത്തൊണ്ടനാണ്. ആ പേടിയിൽ ഇല്യൂഷൻ വന്നതാ. അതൊക്കെ ഭയം കാരണമുള്ള ഇല്യൂഷൻ മാത്രമാണ്, അത് പ്രേതമല്ല. ലോലഹൃദയനായ പണക്കാരൻ സ്വയം വെടിവെച്ച് മരിക്കുകയും ചെയ്തു എന്നൊക്കെ പറഞ്ഞ് ഫിലിപ്പ് അലറുമ്പോൾ, ഏയ് ഫിലിപ്പ്, നീ എന്തിനാ ടെൻഷനാവുന്നത്? എൻ്റെ മുഖം നേരെ നോക്ക്, ഞാൻ ആരാണെന്ന് നിനക്ക് മനസ്സിലാവുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ ആരാണെന്ന് എനിക്കറിയാവുന്നതല്ലേ പ്രൊഫസർ ചാൾസ് എന്ന് ഫിലിപ്പ് പറയുമ്പോൾ ചാൾസ് അയാളുടെ മുഖത്തെ മാന്തിയെടുക്കുകയാണ്. നോക്കിയാൽ അതൊക്കെ മാസ്കായിരുന്നു. ഊരി മാറ്റുമ്പോഴാണ് ട്വിസ്റ്റ്. അത് നേരത്തെ വെടിവെച്ച് മരിച്ച പണക്കാരനായിരുന്നു. ഏയ് നിങ്ങളല്ലേ നേരത്തെ മരിച്ചത്, എനിക്കിത് വിശ്വസിക്കാൻ കഴിയുന്നില്ല എന്ന് ഫിലിപ്പ് പറയുമ്പോൾ ഇതൊക്കെ എന്ത്, എനിക്ക് ഇതിനപ്പുറം ചെയ്യാനറിയാം എന്ന് പറഞ്ഞ് എഴുന്നേൽക്കുമ്പോൾ പണക്കാരൻ്റെ ഡ്രസ്സ് മാറിപ്പോവുകയാണ്. ഇപ്പോൾ ഇവർ രണ്ടുപേരും കാരവാനിലാണല്ലോ ഉള്ളത്. എന്നാൽ നോക്കിയാൽ അവർ കാരവാനിലേ ഇല്ല, എല്ലാം വാൾപേപ്പർ പോലെ വലിച്ചു കീറി എടുക്കുകയാണ്. റിയാലിറ്റി മൊത്തത്തിൽ ചേഞ്ച് ആവുകയാണ്. ഇതൊക്കെ കാണുന്ന ഫിലിപ്പിന് ഒന്നും മനസ്സിലായില്ല. ഇപ്പോൾ നോക്കിയാൽ രണ്ടുപേരും ഒരു റെയിൽവേ ട്രാക്കിലൂടെ നടന്നു പോവുകയാണ്.
ഏയ്, എന്തൊക്കെയാ നടക്കുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല എന്ന് ഫിലിപ്പ് ചോദിക്കുമ്പോൾ, നിനക്ക് എല്ലാം മനസ്സിലാവണമെങ്കിൽ കാട്ടിലേക്കുള്ള ഈ വഴിയിലൂടെ നീ വരണം. അത് കേട്ടപ്പോൾ ഫിലിപ്പിന് അതിലൂടെ പോകാൻ ഇപ്പോൾ ഭയം തോന്നുകയാണ്. അന്നേരം പണക്കാരൻ, എടോ, നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ മറക്കണം എന്ന് കരുതുന്ന ഒരു കാര്യം ഉണ്ടാകും, എന്നാൽ അത് ലൈഫ് ലോങ് നമുക്ക് മറക്കാനും പറ്റില്ല. അങ്ങനെ ഒരു കാര്യമാണ് നീ ഇപ്പോൾ കാണാൻ പോകുന്നത്, അതുകൊണ്ട് അകത്തേക്ക് വാ എന്ന് പറഞ്ഞ് പണക്കാരൻ പോവുകയാണ്. ആ ഒരു കൗതുകത്തോടെ ഫിലിപ്പും കാട്ടിനുള്ളിലേക്ക് പോയപ്പോൾ പണക്കാരനെ കാണാനില്ല. എന്നാൽ അവിടെ ഒരു തണലുണ്ട്. അവിടെ രണ്ട് പയ്യന്മാർ ചത്ത കാക്കയെ പിടിച്ച് കളിച്ചോണ്ടിരിക്കുകയാണ്. ഇവരെയാണ് തുടക്കത്തിൽ ഫിലിപ്പ് ബീച്ചിൽ കണ്ടത്. അതേപോലെ ടീനേജ് പയ്യന്റെ വീട്ടിലെ ചുമരിലെ ഫ്രെയിമിലും കണ്ടത്. ഇപ്പോൾ അവർ ഫിലിപ്പിനെ നോക്കി, ഏയ് നീ എവിടെ പോയതാ, ഇങ്ങോട്ട് വാ എന്ന് പറയുമ്പോൾ, അത് പിന്നെ ഞാൻ ഇതുവഴിയാണ് വീട്ടിലേക്ക് പോകാറ് എന്ന് ചെറിയ കുട്ടികളെ പോലെ സംസാരിക്കുകയും പെട്ടെന്ന് ഫിലിപ്പ് ചെറിയ പയ്യന്റെ രൂപത്തിലാവുകയും ചെയ്തു. എന്നിട്ട് ആ രണ്ടു പേരുടെ മുന്നിലേക്ക് പോയപ്പോൾ, എടാ നീ ഇവിടെ നിൽക്ക്, വീട്ടിൽ പോയിട്ട് എന്ത് ചെയ്യാനാ, നിനക്ക് ഞങ്ങളൊരു കാര്യം കാണിച്ചു തരാം. ഈ ബോട്ടിൽ തലയ്ക്ക് മുൻപിൽ പിടിച്ചു നിൽക്ക്, ഒരു കല്ലെടുത്ത് ഞാൻ എറിയും, കല്ല് മിസ്സായാൽ നിന്റെ തലമണ്ട പൊട്ടും, മിസ്സായില്ലെങ്കിൽ നിനക്ക് ഒന്നും സംഭവിക്കില്ല, ആ ബോട്ടിൽ മാത്രമേ പൊട്ടുകയുള്ളൂ എന്ന് പറഞ്ഞ് ഒരു കല്ലെടുത്ത് എറിയാൻ നോക്കുമ്പോൾ അവിടേക്ക് ഒരു പയ്യൻ വരികയാണ്. ഇവനെയാണ് ഫിലിപ്പ് ഇടയ്ക്കിടയ്ക്ക് കണ്ടു ഭയന്നത്. ആ രണ്ടു പേരും ചേർന്ന് അവനെ എടാ ഇവിടെ വാ എന്ന് പറഞ്ഞ് അവൻ്റെ ക്യാപ്പ് ഊരി മാറ്റുകയാണ്. അവന് കുറച്ച് മനോനില തെറ്റിയ പയ്യനായിരുന്നു. എടാ നീ ഇങ്ങനെ ഒറ്റയ്ക്ക് നടന്നാൽ നിന്നെ എല്ലാവരും പൊട്ടനാണെന്ന് പറഞ്ഞ് കളിയാക്കും, ഇനി മുതൽ നീ ഞങ്ങളുടെ കൂടെ കൂടിക്കോ. അത് കേട്ട് അവന് അതാണ് ശരി എന്ന് തോന്നുകയാണ്. എന്നാൽ ഒരു ടാസ്ക് ഉണ്ട്, ദേ നോക്ക്, ആ തണലിനകത്ത് നീ പോകണം, അവിടെ പത്താമത് ഒരു നമ്പർ എഴുതി വച്ചിട്ടുണ്ട്, ആ നമ്പർ എത്രയാണെന്ന് നീ പോയി കണ്ടുപിടിച്ചു വരണം. അത് കേട്ട് മനോവൈകല്യമുള്ള ആ പയ്യൻ തണലിലേക്ക് പോകാൻ തുടങ്ങി. എന്നാൽ അവൻ പോകെ പോകവേ ആ തണൽ ചുരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ആ തുറങ്കപ്പാത മുഴുവനായും അതിൻ്റെ വർക്ക് തീർന്നിട്ടില്ല. ഇപ്പോൾ ആ പയ്യന് പേടി തോന്നുകയും ഞാൻ തിരിച്ചു വരട്ടെ എന്ന് അവൻ പറയുമ്പോൾ, പുറത്തു വന്നാൽ അടിച്ച് നിന്റെ തലമണ്ട പൊട്ടിക്കും, മര്യാദയ്ക്ക് പത്താമത്തെ നമ്പർ എത്രയാണെന്ന് നോക്ക്. അവന് വേറെ വഴിയില്ലാത്തതിനാൽ അകത്ത് പോകാൻ തുടങ്ങി. എന്നാൽ പോകെ പോകവേ ഇടുങ്ങിയ പാത ആയതിനാൽ അവന് ശ്വാസം എടുക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ വീണ് പിടയ്ക്കാൻ തുടങ്ങി. അത് കണ്ട് രണ്ടുപേരും വാടാ നമുക്ക് പോകാം എന്ന് പറഞ്ഞ് ഓടിപ്പോവുകയാണ്. ഫിലിപ്പ് നോക്കുമ്പോൾ ആ പയ്യൻ ജീവൻ വേണ്ടി പിടയുകയാണ്. അവന് അകത്ത് പോയി ആ പയ്യനെ രക്ഷിച്ചു കൊണ്ടുവരാനൊക്കെ പറ്റും. പക്ഷേ അകത്ത് കയറാൻ ഫിലിപ്പിന് ഭയം വരികയാണ്. അതിനാൽ ഫിലിപ്പും പേടിച്ച് അവിടുന്ന് ഓടാൻ തുടങ്ങി. ഓടുമ്പോൾ ചെറിയ പയ്യനായിരുന്ന ഫിലിപ്പ് വലിയ ആളായി മാറി ആ സ്ഥലത്ത് നിന്നും പുറത്ത് കടക്കുകയാണ്. നോക്കിയാൽ അവിടെ പുറത്ത് ആ പണക്കാരൻ നിൽപ്പുണ്ട്. ഇപ്പൊ മനസ്സിലായ, ഇതാണ് നിന്റെ ലൈഫിൽ പ്രശ്നം തുടങ്ങിയ സ്ഥലം, ഓർമ്മയുണ്ടോ നിനക്ക്? അത് കേട്ട് എന്തിനാ ഇതൊക്കെ എനിക്ക് കാണിക്കുന്നത്, എനിക്ക് ഒന്നും മനസ്സിലാവുന്നില്ല എന്ന് ഫിലിപ്പ് പറയുമ്പോൾ പണക്കാരൻ ഒരു ടോർച്ച് എടുത്ത് ഫിലിപ്പിന്റെ കണ്ണിലേക്ക് അടിച്ചു നോക്കുകയാണ്. നിങ്ങളെന്താ ചെയ്യുന്നത് എന്ന് ചോദിക്കുമ്പോൾ പെട്ടെന്ന് പുറകിലൂടെ ആ തണലിന്റെ അകത്ത് പോയി ശ്വാസം കിട്ടാതെ മരിച്ച മനോനില തെറ്റിയ പയ്യൻ വന്ന് ഒരു മോൺസ്റ്ററിനെ പോലെ വന്ന് ഫിലിപ്പിനെ ഭയപ്പെടുത്താൻ തുടങ്ങി. അന്നേരം ആ റിയാലിറ്റിയെ ഒരു വാൾപേപ്പർ പോലെ കീറി മാറ്റുമ്പോൾ ഫിലിപ്പ് വേറെ ഒരു സ്ഥലത്തേക്ക് എത്തുകയാണ്. ഡ്രസ്സൊക്കെ ചേഞ്ചായിട്ട് ഒരു മെൻ്റൽ ഹോസ്പിറ്റലിലാണുള്ളത്. മോൺസ്റ്റർ വന്ന് ഫിലിപ്പിനെ പിടിച്ച് വലിച്ചോണ്ട് പോകാൻ തുടങ്ങി. പ്ലീസ് എന്നെ വിട്, ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞ് ഫിലിപ്പ് അലറിക്കരയുകയാണ്. എന്നാൽ ഫിലിപ്പിനെ പിടിച്ചോണ്ട് പോയി അകത്ത് ഒരു ഓപ്പറേഷൻ തിയേറ്ററിലെ പോലെ കിടത്തി അവിടെയുള്ള വികൃതമായ മോൺസ്റ്ററിനെ പോലെയുള്ള രൂപം എല്ലാം അലറുകയാണ്. ഫിലിപ്പ് ഭയന്ന് കിടക്കുമ്പോൾ ഇപ്പോൾ ആ റിയാലിറ്റിയിൽ നിന്നും ഫിലിപ്പ് ശരിക്കുമുള്ള റിയാലിറ്റിയിലേക്ക് വരികയാണ്. യഥാർത്ഥത്തിൽ ഫിലിപ്പ് ഇപ്പോൾ ഉള്ളത് ഒരു ഹോസ്പിറ്റലിൽ കോമ സ്റ്റേജിലാണ്. കണ്ണ് കാണാൻ പറ്റും, കാത് കേൾക്കാൻ പറ്റും, എന്നാൽ ശരീരം അനക്കാൻ പറ്റില്ല. കണ്ണ് മാത്രം അനങ്ങും, അത്രമാത്രം. അന്നേരം റൂമിലേക്ക് ഒരുത്തൻ വരികയാണ്. ആരാണെന്ന് വെച്ചാൽ രണ്ടാമത്തെ കേസിലുള്ള ടീനേജ് പയ്യനായിരുന്നു. അവൻ യഥാർത്ഥത്തിൽ ഒരു നേഴ്സാണ്. ഫോണിൽ അവൻ്റെ അച്ഛനോടും അമ്മയോടും സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അടുത്തതായി ഒരു ഡോക്ടർ അകത്തേക്ക് വരികയാണ്. ആരാണെന്ന് വെച്ചാൽ അത് കേസ് നമ്പർ മൂന്നിലെ പണക്കാരനായിരുന്നു. പണക്കാരൻ യഥാർത്ഥത്തിൽ ഡോക്ടറാണ്. ഫിലിപ്പിൻ്റെ കണ്ണിലേക്ക് ലൈറ്റ് അടിച്ചു നോക്കി ചെക്ക് ചെയ്തിട്ട് അടുത്തുള്ള പയ്യനോട് ഫിലിപ്പിൻ്റെ കേസിനെ കുറിച്ച് പറയാൻ തുടങ്ങി. ഇപ്പോഴാണ് യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത് എന്ന് കാണിക്കുന്നത്. ഫിലിപ്പ് ചെറിയ പയ്യനായിരിക്കുമ്പോൾ രണ്ടു പേർ ചേർന്ന് ഫിലിപ്പിനെ പിടിച്ച് റാഗിങ് ചെയ്യുകയാണ്. അന്നേരം മനോനില തെറ്റിയ ഒരു പയ്യനും അതുവഴി വരുന്നു. അവനെയും പേടിപ്പിച്ച് റാഗിങ് ചെയ്യാൻ ആ തണലിൻ്റെ അകത്തേക്ക് പറഞ്ഞു വിട്ടിരുന്നു. അവന് ആസ്മ പ്രോബ്ലം ഒക്കെ ഉണ്ട്. അകത്ത് ഓക്സിജന്റെ അളവ് കുറഞ്ഞതിനാൽ ശ്വാസം മുട്ടുകയും ആസ്മ ഇളകി അവിടെ വീണ് പിടയുമ്പോൾ അത് കണ്ട് റാഗിങ് ചെയ്തുകൊണ്ടിരുന്ന രണ്ട് തിമിര് പിടിച്ച കുട്ടികൾ അവിടുന്ന് ഓടിപ്പോവുകയായിരുന്നു. ഫിലിപ്പ് അവിടെയാണുള്ളത്. വിചാരിച്ചിരുന്നെങ്കിൽ രക്ഷപ്പെടുത്താമായിരുന്നു. എന്നാൽ പേടിച്ച് ഫിലിപ്പും അവിടുന്ന് ഓടിപ്പോവുകയാണ്. അങ്ങനെ മനോരോഗിയായ ആ പയ്യൻ അവിടെ പിടഞ്ഞ് പിടഞ്ഞ് മരിക്കുകയും ചെയ്തു. സോ ആ പയ്യൻ മരിക്കാൻ കാരണം ഞാനാണ് എന്ന് ഫിലിപ്പിൻ്റെ മനസ്സിന് തോന്നാൻ തുടങ്ങി. അത് ഫിലിപ്പിനെ ഡിപ്രഷനിലേക്ക് നയിച്ചു. അതിനാൽ മരിച്ചുപോയ മനോനില തെറ്റിയ പയ്യൻ്റെ പ്രേതം തൻ്റെ അടുത്തേക്ക് വരുന്നു എന്ന് വരെ ഫിലിപ്പിന് തോന്നാൻ തുടങ്ങി. എന്നാൽ പ്രേതം എന്നൊന്നില്ല, എല്ലാം എൻ്റെ ചിന്തയാണ് എന്ന് ഫിലിപ്പിന് മനസ്സിലാവുന്നു. അതിനാൽ പാരാനോർമൽ കാര്യങ്ങൾ പഠിച്ച് ഫിലിപ്പ് ഒരു പാരാനോർമൽ ആക്ടിവിസ്റ്റ് ആവുകയാണ്. അങ്ങനെ ഒരുപാട് കേസ് ഇൻവെസ്റ്റിഗേഷൻ ചെയ്ത് അതിന് കാരണം പ്രേതമോ മന്ത്രമോ മായയോ ഒന്നുമല്ല, എല്ലാറ്റിനും പിന്നിൽ ഒരു മനുഷ്യനാണെന്ന് കണ്ടുപിടിക്കുകയും ചെയ്തു. എത്ര കേസ് തെളിഞ്ഞിട്ടും ഫിലിപ്പിൻ്റെ അകത്തുള്ള പ്രശ്നത്തിന് മാത്രം പരിഹാരം കണ്ടെത്താൻ ഫിലിപ്പിന് കഴിഞ്ഞില്ല. എന്തെന്നാൽ മരിച്ചുപോയ മനോനില ബാധിച്ച പയ്യൻ്റെ രൂപം ഒരു ഇല്യൂഷൻ പോലെ ഫിലിപ്പിൻ്റെ മനസ്സിലേക്ക് വന്നു പോയിക്കൊണ്ടേയിരുന്നു. സോ ഇതിനൊക്കെ കാരണം ആ പയ്യനെ രക്ഷിക്കാൻ പറ്റുമായിരുന്നിട്ടും ഞാൻ രക്ഷിക്കാതെ പോയി എന്നോർത്തുള്ള ഒരു ഗിൽട്ടി ഫീലിംഗിൽ ആണ്. അതിനാൽ ഫിലിപ്പാണ് തോക്കെടുത്ത് വെടിവെച്ച് ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചത്. എന്നാൽ മരിച്ചില്ല, കോമ സ്റ്റേജിലാവുകയായിരുന്നു. കുറച്ചു വർഷമായിട്ട് ഹോസ്പിറ്റലിലാണുള്ളത്. ഫിലിപ്പിന് കയ്യോ കാലോ ഒന്നും അനക്കാൻ പോലും പറ്റില്ല. എന്നാൽ സംസാരിക്കുന്നത് ഫിലിപ്പിന് കേൾക്കാൻ പറ്റും, കാണാനും പറ്റും എന്നൊക്കെ ഡോക്ടർ ആ നഴ്സ് പയ്യനോട് പറയുകയാണ്.
ഇതാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്. ഇപ്പോൾ അവിടെ ഫിലിപ്പും ഡോക്ടറും നഴ്സും മാത്രമല്ലേ ഉള്ളത്. അവിടേക്ക് മറ്റൊരാൾ ക്ലീനിങ് ചെയ്യാൻ വരികയാണ്. അയാൾ ദിവസവും ഇവിടെ വന്ന് ക്ലീനിങ് ചെയ്യും. ഇയാളാണ് ഒന്നാമത്തെ കേസിലെ ആ സെക്യൂരിറ്റി മാൻ. ഇയാൾക്കും അറിയാം ഫിലിപ്പിന് കണ്ണും കാണും കാതും കേൾക്കും എന്ന്. അതിനാൽ നീ ഇങ്ങനെ അട്ടം നോക്കി കിടക്കുമ്പോൾ നിനക്ക് ബോറടിക്കില്ലേ എന്ന് പറഞ്ഞു ഒരു കണ്ണാടി കൊണ്ടുപോയി ഫിലിപ്പിന്റെ മുഖത്തിന് മീതെ വെക്കുകയാണ്. അതിനാൽ ഫിലിപ്പിന് ആ കണ്ണാടിയിൽ ആ റൂമിന്റെ വിൻഡോയിലെ കർട്ടനാണ് കാണുന്നത്. അവിടേക്ക് ഒരു കാക്ക പാറി വന്ന് ഇടിച്ച് മരിച്ചു പോവുകയാണ്. അങ്ങനെ ഫിലിപ്പിന്റെ ചെറുപ്രായത്തിൽ അവനെ റാഗിങ് ചെയ്തിട്ടുണ്ട്. മനോനില തെറ്റിയ പയ്യനെ റാഗിങ് ചെയ്യുമ്പോൾ അവൻ മരിച്ചുപോയി. ഫിലിപ്പിന് അവനെ രക്ഷിക്കാമായിരുന്നു, പക്ഷേ രക്ഷിച്ചില്ല. സോ ആ ഒരു ഗിൽറ്റി ഫീലിംഗിലെ ജീവിക്കാൻ തുടങ്ങി. ആ മരിച്ച പയ്യന്റെ ആത്മാവ് ഫിലിപ്പിന്റെ കൂടെ ഉള്ളതുപോലെ ഇല്യൂഷൻ വരാൻ തുടങ്ങി. അതിനാൽ എല്ലാം മനസ്സിലാക്കി പാരാനോർമൽ ആക്ടിവിസ്റ്റ് ആവുകയും ചെയ്തു. എന്നിട്ടും ആ പ്രശ്നം തീർന്നില്ല. വീണ്ടും വീണ്ടും മനസ്സിലേക്ക് ആ പയ്യന്റെ ആത്മാവിനെ പോലെ കാണാൻ തുടങ്ങിയതിനാൽ ആ ഒരു ഡിപ്രഷനിലായ ഫിലിപ്പ് സ്വയം വെടിവെച്ച് ആത്മഹത്യക്ക് ശ്രമിച്ചെങ്കിലും മരിച്ചില്ല. കോമ സ്റ്റേജിലാവുകയായിരുന്നു. ഇതാണ് യഥാർത്ഥത്തിൽ നടന്നത്. എന്നാൽ ഈ കഥയിൽ നമ്മൾ കുറേ കാര്യങ്ങൾ വേറെയും കണ്ടിരുന്നില്ലേ? അതൊക്കെ എന്തെന്നാൽ കോമയിലുള്ള ഫിലിപ്പിന്റെ മനസ്സിന്റെ ചിന്തയിൽ വിരിഞ്ഞ കാര്യങ്ങളായിരുന്നു. ഫിലിപ്പിന്റെ റൂമിലേക്ക് വന്നു പോകുന്ന മൂന്ന് പേരാണ് ഡോക്ടറും നഴ്സും പിന്നെ ക്ലീനിങ് മാനും. ഇവരെ മൂന്ന് പേരെയാണ് ഫിലിപ്പിന്റെ മനസ്സിൽ ഭാവനയിൽ മൂന്ന് കേസ് പോലെ നിർമ്മിച്ചത്. സെക്യൂരിറ്റി ഗാർഡ്, ടീനേജ് പയ്യൻ, പിന്നെ പണക്കാരനെയും. അതേപോലെ യെല്ലോ കളർ ധരിച്ച ഒരു കുട്ടിപ്രേതം വന്നിരുന്നില്ലേ? അത് ആക്ച്വലി എന്താണെന്ന് വെച്ചാൽ ഈ റൂമിലുള്ള ഒരു പാവക്കുട്ടിയാണ്. ആ പാവക്കുട്ടിയെ ഫിലിപ്പ് എങ്ങനെയോ കണ്ടിരുന്നു. സോ ഫിലിപ്പിന്റെ ഭാവനയിൽ പാവക്കുട്ടിയെ പ്രേതമായി സങ്കല്പിച്ചതായിരുന്നു. പറഞ്ഞു വന്നത് ഫിലിപ്പ് ആ റൂമിൽ കാണുന്നതിനെയും കേൾക്കുന്നതിനെയും മനസ്സിൽ സങ്കല്പിച്ച് ഓരോ കഥാപാത്രങ്ങളാക്കി ഒരു കഥ ഉണ്ടാക്കിയതായിരുന്നു. അതേപോലെ ക്ലീനിങ് മാൻ ഒരു കണ്ണാടി ഫിലിപ്പിന്റെ മുന്നിൽ വച്ചിരുന്നില്ലേ? ഈ സീന് സ്റ്റാർട്ടിങ്ങിൽ പെട്ടെന്ന് ഫിലിപ്പിന്റെ കണ്ണിലേക്ക് കണ്ണാടിയും കർട്ടനും വന്നു പോയ ഒരു സീൻ ഉണ്ടായിരുന്നില്ലേ? എന്തെന്നാൽ റിയൽ ലൈഫിൽ ക്ലീനിങ് മാൻ ആ കണ്ണാടിയെ ഫിലിപ്പിന്റെ മുന്നിൽ കൊണ്ടുവച്ചതിനാലാണ്. അതായത് ഫിലിപ്പ് ചിന്തിച്ച് കഥ ഉണ്ടാക്കുമ്പോഴും ഒരു നിമിഷം റിയൽ ലൈഫും വന്നു പോയത് കൊണ്ടാണ്. അതേപോലെ ചിന്തിച്ച് കഥയുണ്ടാക്കുമ്പോൾ ഒരു ഘട്ടത്തിൽ പെട്ടെന്ന് പണക്കാരൻ ഫിലിപ്പിന്റെ കണ്ണിലേക്ക് ടോർച്ച് അടിച്ചിരുന്നില്ലേ? അത് റിയൽ ലൈഫിൽ ഡോക്ടർ ഫിലിപ്പിന്റെ കണ്ണിൽ ടോർച്ച് അടിച്ച് ചെക്ക് ചെയ്തതായിരുന്നു. ഈ ഒരു കാര്യമാണ് ഫിലിപ്പിന്റെ ഭാവനയിൽ വേറെ രീതിയിൽ തോന്നിയത്. അതേപോലെ ഒരിക്കൽ കാറിന്റെ ഗ്ലാസ്സിൽ ഫിലിപ്പിന്റെ മോന്ത കണ്ടിരുന്നില്ലേ? അത് യഥാർത്ഥത്തിൽ ക്ലീനിങ് ബോയ് കണ്ണാടി മുൻപിൽ വെച്ചപ്പോൾ തന്റെ മുഖം ഒരു നിമിഷം കണ്ണാടിയിൽ പതിഞ്ഞതായിരുന്നു. ആ റിയൽ ലൈഫിൽ കണ്ട കാഴ്ചയാണ് കാറിന്റെ ഗ്ലാസ്സിൽ കണ്ടത്. ഈ ഒരു കാര്യമാണ് ഫിലിപ്പിന്റെ ഭാവനയിൽ വേറെ രീതിയിൽ തോന്നിയത്. അതേപോലെ മുന്നിൽ വെച്ച കണ്ണാടി വഴി ഒരു കാക്ക വിൻഡോയിൽ ഇടിച്ച് വീഴുന്നത് കണ്ടിരുന്നില്ലേ? അതുപോലും ഫിലിപ്പിന്റെ ഭാവനയിൽ പയ്യന്മാർ ചത്ത കാക്കയെ എടുത്ത് കളിക്കുന്ന പോലെ സങ്കല്പിച്ച് കഥയുണ്ടാക്കിയത്. സോ ഇങ്ങനെ കേൾക്കുന്നതും കാണുന്നതുമായ വിഷയങ്ങളെ വെച്ച് സങ്കല്പിച്ച് മറ്റൊരു സാങ്കല്പിക ലോകത്തെ തന്നെ ഫിലിപ്പ് സൃഷ്ടിക്കുകയായിരുന്നു. ആ ലോകത്ത് നടന്നതാണ് നമ്മൾ കണ്ടത്. ഫിലിപ്പ് എങ്ങനെയാണോ ഗിൽറ്റി ഫീലിംഗിൽ മരിക്കണം എന്ന് തീരുമാനിച്ചതോ അതേമാതിരിയാണ് ആ പണക്കാരനും ഗിൽറ്റി ഫീലിംഗിൽ സ്വയം വെടിവെച്ച് മരിക്കുന്ന പോലെ ഫിലിപ്പ് സങ്കല്പിച്ചത്. സോ ഇതേപോലെയാണ് കോമ സ്റ്റേജിലുള്ള ഓരോ വ്യക്തിയുടെയും അവസ്ഥ. അവർക്ക് കേൾക്കാനും കാണാനും സാധിക്കും.
എന്നാൽ മറ്റൊന്നും ചെയ്യാൻ കഴിയില്ല. അവർ അവരുടേതായ ഒരു സാങ്കല്പിക ലോകം നിർമ്മിക്കും. കോമയിലുള്ളവരുടെ മുന്നിൽ നമ്മൾ പോയാൽ നമ്മളെയും അവരുടെ ലോകത്തെ ഒരു കഥാപാത്രമാക്കി അവർ മാറ്റും. കോമയിലുള്ളവർ മാത്രമല്ല, നമ്മൾ സ്വപ്നം കാണാറില്ലേ, അതും നമ്മൾ നിർമ്മിക്കുന്ന ഒരു സാങ്കല്പിക ലോകമാണ്. ചില സമയത്ത് നമ്മൾ നല്ല സ്വപ്നം കാണുമ്പോൾ പുറത്തു നിന്നും എന്തെങ്കിലും ഒരു ശബ്ദം കേട്ടാൽ കൂടി ആ ശബ്ദം നമ്മുടെ സ്വപ്നത്തിൽ വരും. സോ അങ്ങനെ തന്നെയാണ് കോമയിലുള്ളവരുടെ അവസ്ഥ. ഫിലിപ്പ് എന്ന വ്യക്തിയുടെ മനസ്സിൽ വിരിഞ്ഞ ഭാവനാ ചിത്രമാണ് നമ്മൾ ഇപ്പോൾ കണ്ടത്. ഇതോടെ ഈ ചിത്രം ഇവിടെ അവസാനിക്കുന്നു. Bye bye.